Hello, എൻ്റെ പേര് Nivedya. ഞാൻ കെ സി അസോസിയേറ്റ്സിലെ അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ട് Jobsziya വഴി പ്ലേസ്ഡ് ആയിട്ടുണ്ട്. Thank you so much. Jobsziya എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. അതേപോലെ തന്നെ ജോബ് വേക്കൻസി വന്നാൽ ഉടനെ തന്നെ അറിയിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വേഗം തന്നെ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനും വേഗം തന്നെ പ്ലേസ്ഡ് ആവാനും കഴിഞ്ഞത്. Thank you so much.
Jobsziya S D complex, T S road, Makkani, Kannur two branch near Shemi hospital, Narangapuram, Thalassery.